ഇതൊക്കെ ഉണ്ടോ എന്ന് സംശയിക്കുന്നവർ അങ്ങനെയുള്ളവരോടുള്ള മറുപടി കൂടെ പറഞ്ഞ് ഞാൻ തൽക്കാലം അത് അവസാനിപ്പിക്കുകയാണ് കേൾക്കുന്ന നിങ്ങൾക്കറിയാം പരലോകത്തിന്റെ ഒരു ഭാഗവുമായിട്ടില്ല എന്ന് കുറിച്ചൊന്നും ആയിട്ടില്ല വിചാരണയെ കുറിച്ചൊന്നും ആയിട്ടില്ല ഇങ്ങനെ ഓരോന്നും കടലുപോലെയുള്ള വിഷയങ്ങളാണ് എന്നാൽ ഇതുമാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു ഓരോ മനുഷ്യനും അല്ലാഹു തആല കൊണ്ടുവരുമ്പോൾ ആ മഷറിലേക്ക് കൊണ്ടുവരുന്നത് അവനെ നയിക്കാൻ ഒരു മലക്കും അവനെ തൊലിക്കാൻ വേറെ ഒരു ഉണ്ടാകും രണ്ട് മലക്കുകളുടെ അകമ്പടിയോടെ എന്നിട്ട് പറയുകയാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ടാകുമെന്ന് നീ അശ്രദ്ധനായിരുന്നുവല്ലോ എന്റെ ഉമ്മമാരെ സിനിമകൾ ഒഴിവുള്ള സമയത്ത് കാണുമ്പോ സീരിയലിന്റെ മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോ മറ്റുള്ളവരോടുകൂടി കളികളും തമാശകളും പറഞ്ഞ് ഇങ്ങനെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് എന്റെയും നിങ്ങളുടെയും സമയം നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോൾ ചോദ്യം ഇത്യാദി കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അശ്രദ്ധരായിരുന്നുവല്ലോ എന്നാൽ ഇന്നാ പിടിച്ചോളൂ മഹദീ ഇന്ന് നിങ്ങളെല്ലാം കണ്ടുകൊള്ളു നിങ്ങളുടെ കണ്ണ് നല്ല മൂർച്ചയുള്ള കണ്ണല്ലേ അന്ന് കാണില്ല എന്ന് പറയുന്നത് ഇന്ന് കാണുന്നില്ലേ എന്റെ പ്രിയപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ് ഇവിടെ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്നത് ഓരോ ഘട്ടങ്ങളിലും നമ്മെ സഹായിക്കുന്നത് നമ്മുടെ അടലുകൾ മാത്രമാണ് നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ കുറു നമ്മുടെ സുഗസയും മാത്രമാണ് കബറിനുള്ളിലും മരണമേളയിലും മച്ചറിയുമെല്ലാം ും ഈ യാത്രയിൽ മുഴുവൻ നമുക്ക് തടലാകുന്നത് ഒന്ന് നമ്മുടെ സൽക്കർമ്മങ്ങളും ആ സൽക്കർമ്മങ്ങൾക്ക് നമുക്ക് പ്രചോദനം നൽകിയ മറക്കല്ലേ മുഹമ്മദ് മുസ്തഫ സ്നേഹം അവിടുത്തോടുള്ള സുന്നത്തുകളെ അനുദാപനം ചെയ്യൽ ഇത് നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ഞാൻ മേൽ മേൽ സ്വലാത്ത് സ്വലാത്ത് നബിയുടെ ഇന്ന യൗമൽ ഖിയാമ അന്ത്യനാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ അടുത്ത ആളുകൾ അക്സറുഹും അലൈഹി മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയ حبيبى حبيب نبي محمد مصطفى صلى الله عليه وسلم نبينا من صلاه الرجل السلام على المقدمين الامام السلام على شفعي في القيامه അതും കൂടെ പറഞ്ഞ് നമ്മൾ നിർത്തുകയാണ് ഒരിക്കലും നമ്മെ അവിടത്തേക്ക് ഒരിക്കലും നമ്മെ നമ്മൾ മറക്കാൻ പാടില്ല അമ്മാകുണ്ടോട് അടുത്തുകൊണ്ടേയിരിക്കുക അവിടുത്തെ ഇങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് അവിടുത്തെ മതങ്ങളിലായി അവിടുത്തെ സ്വലാത്തുകളിലായി ആരെങ്കിലും എന്റെ ഒരു വെള്ളിയായി ദിവസം സ്വലാത്തുകൾ ചൊല്ലിയാൽ പറയുകയാണ് അവൻ മരിക്കുന്ന സമയത്ത് അവന്റെ ഇരിപ്പിടം കാണിച്ചു ചെയ്യുമാറാകട്ടെ അതിന് നമ്മൾ അവിടുത്തെ അല്ലേ നോക്കു നിങ്ങൾ ഒരിക്കൽ റസൂളും പറയുകയാണ് എന്റെ സഹോദരന്മാരെ ഞാൻ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എന്ന് മോഹിക്കുകയാണ് എന്റെ സഹോദരന്മാരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഞങ്ങളല്ലയോ അങ്ങയുടെ സഹോദരന്മാർ അല്ല നിങ്ങൾ എന്റെ സഹോദരന്മാരല്ലും നിങ്ങൾ എന്റെ കൂട്ടുകാരാണ് എന്റെ സങ്കടത്തിൽ എന്റെ കൂടെ നിൽക്കുന്ന എന്റെ ദുഃഖത്തിൽ എന്റെ കൂടെ നിൽക്കുന്ന എന്റെ കൂട്ടുകാരാണ് നിങ്ങൾ എന്റെ സഹോദരന്മാരെന്ന് പറയുന്നവർ എന്നെ കണ്ടിട്ടില്ലാത്തവരാണ് ഞാൻ കണ്ടിട്ടില്ലാത്തവരാണ് എന്നാൽ എന്നെ കാണണമെന്ന് മോഹിക്കുന്നവർ സഹാബികൾ ചോദിക്കുന്നു യാ എങ്ങനെയാണ് അങ്ങവരെ തിരിച്ചറിയുന്നത് അങ്ങവരെ കണ്ടിട്ടില്ലല്ലോ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അവരെ തിരിച്ചറിയുന്നത് എന്ന് ചോദിക്കുമ്പോ പറയുകയാണ് ഞാൻ അവരെ തിരിച്ചറിയും പല ലോകത്ത് വെച്ച് മഷറിൽ വെച്ച് ഞാൻ അവരെ അറിയുന്നത് അവയവങ്ങൾ അവർ ചെയ്ത ഭാഗങ്ങൾ ഇങ്ങനെ ഞാൻ അവരെ കാണും അങ്ങനെ കാണുമ്പോൾ ഹൗദുൽ കാണുമ്പോ അടുക്കലേക്ക് ഞാൻ അവരെ ഇങ്ങനെ വലിച്ചു വിളിച്ചു കൊണ്ടുവരുമെന്ന് അവരിലേക്ക് ഞാൻ ഞാനവരെ വിളിക്കുമെന്ന് തൗഫീഖ് ചെയ്യട്ടെ പരലോകത്തെ അള്ളാഹുട്ടെ നബി കൂടെ ഉണ്ടാകും ഓരോ ഘട്ടത്തിലും നബി കൂടെ ഉണ്ടാകും ഹബ്ലനാ ഫിൽ ഖിയാമത്തി സയ്യിദി പിന്നിലും മുന്നിലും നടന്നുകൊണ്ട് മദീനയിൽ റസൂലിന് സേവനം ചെയ്ത അനസ്രാഹു പറയുകയാണ് ഒരു ദിവസം ഞാൻ ചോദിച്ചു അല്ലാ എനിക്ക് വേണ്ടി ശുപാർശ ചെയ്യുമോ യാ അതെ ഞാൻ ശുപാർശ ചെയ്യാം അനസ് ചോദിക്കുന്നു എവിടെയാണ് അങ്ങ് ഞാൻ തേടേണ്ടത് ലോകത്ത് ഉണ്ടല്ലോ എവിടെയാണ് ഞാൻ അങ്ങയെ തേടേണ്ടത് നിബിയേ അവിടെ പറയുകയാണ് അനസേ നീ അല സിറാ സിറാത്ത് പാലത്തിന്റെ അവിടെ ആയിരിക്കും അവിടെയും അങ്ങേ ഞാൻ കണ്ടില്ലെങ്കിലോ നന്മയും തിന്മയും ചൂക്കുന്നേടത്തെന്നെ നീ അന്വേഷിക്കുക അവിടെയും അങ്ങേ ഞാൻ കണ്ടില്ലെങ്കിലോ ഹൗ حولك صافي مبرد بردنا يوم من من راى وجهك يسعد يا كريم الوالدين ആ ഹൗലിൽ കൗപ്പുറിന്റെ അവിടെ എന്നെ നീ അന്വേഷിച്ചോളൂ അനസ് എന്ന് ഹബിബായിഹമ്മഫാ അല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം Kun ya Rahibi